Praise the Lord, hallelujah. എല്ലാവർക്കും യേശു ക്രിസ്തുവിൽ സ്നേഹവന്ദനം. ഞാൻ പല തമാശകളും സോഷ്യൽ മീഡിയയിൽ പല തമാശകൾ കാണിക്കാറുണ്ട്, പാട്ടുകൾ പാടാറുണ്ട്, ദൈവത്തിൻ്റെ പാട്ടുകൾ പാടാറുണ്ട്, സിനിമാ പാട്ടുകൾ പാടാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ ആത്യന്തികമായ ഉത്തരവാദിത്തം, എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം ദൈവവചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ്. ദൈവവചനമാണ് എൻ്റെ ജീവിതത്തിൻ്റെ അന്തസത്ത. ഈ ദൈവവചനം പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കർത്താവിൻ്റെ ചെറിയ എളിയ ദാസിയായി നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് വ്യക്തിയാണ് ഞാൻ. തമാശകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തരുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ ചിലർ ചിലർ ചോദിക്കാം, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ ഇങ്ങനെ തമാശ കാണിക്കുമോ എന്നൊക്കെ ചിലർ ചോദിക്കാം. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഷോ അല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാനും ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ സംഭാഷണമാണ്. അതൊരു ഷോ അല്ല. ഇപ്പം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ നിങ്ങൾ രഹസ്യത്തെ അറിയുന്ന പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിപ്പാനാണ് പറയുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, അങ്ങനെ പോവോ? ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം കർത്താവ് ഏദൻ തോട്ടം സൃഷ്ടിച്ചിട്ട് ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ആക്കി വെച്ചപ്പോൾ സകലതും സൃഷ്ടിച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യന് വേണ്ടുന്ന എല്ലാം ഉണ്ടാക്കിയിട്ട് കർത്താവ് പറഞ്ഞ കാര്യം, നിങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ മേൽ വാഴുവിനെന്നാണ്, അധിപതിയായിട്ട് വാഴുവിൻ. അതായത് സകലതും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി നിങ്ങളിതിനെ ആഘോഷമാക്കി ജീവിക്കുവിനെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ഒഴികെ. അത് എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൽ ആ നടുവിൽ നിന്ന വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഫലം ഭക്ഷിക്കരുതെന്ന് മാത്രം. ഇപ്പോഴും നമ്മൾക്ക് അതേ കൽപ്പനയാണ് ഉണ്ടാകുന്നത് ഉണ്ടായിരിക്കുന്നത്. യേശുക്രിസ്തു കുരിശിൽ നമ്മളെ സകലവിധ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് നിങ്ങൾ ഇനി ഇനി മുതൽ നിങ്ങൾ പരസ്പരം സ്നേഹിപ്പിൻ എന്നൊരു കൽപ്പന തന്നിട്ട് ന്യായപ്രമാണത്തെ മുഴുവൻ ഒരൊറ്റ കൽപ്പനയിലാക്കിയിട്ടാണ് കർത്താവ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് എന്ത് സന്തോഷം കൊടുക്കുക, മറ്റുള്ളവരെ എത്രത്തോളം ഞാൻ കരുതുക, ശ്രദ്ധിക്കുക, ഇതൊക്കെയാണ് എനിക്ക് ദൈവം തന്നിട്ടുള്ള നിയോഗങ്ങൾ. അപ്പം അതാണ് ഞാൻ ചെയ്യേണ്ടതും എന്നാണ് എൻ്റെ ഒരു ഉത്തമ വിശ്വാസം. പിന്നെ അടുത്തത് എനിക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പറയുക എന്ന് പറഞ്ഞത് ദൈവം പോലെ ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ബാക്കിയെല്ലാം എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ ഉപവാസം, അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള നന്മ പ്രവൃത്തികളൊക്കെ ഞാനും എൻ്റെ പിതാവും മാത്രം അറിയേണ്ട കാര്യങ്ങളാണ്. ഇത് എപ്പോഴും പ്രാർത്ഥിക്കുന്നവരെല്ലാം മനസ്സിലാക്കിയിരിക്കുക.
ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. കർത്താവ് തന്നെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ആ പ്രാർത്ഥന അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ രണ്ട് വരി പ്രാർത്ഥനയിൽ സകലതും അടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല പ്രാർത്ഥന. ഒപ്പം നമുക്ക് ഒരു സുഹൃത്തിനോട്, ഒരു അമ്മയോട്, അപ്പനോട്, ജീവിത പങ്കാളിയോട് ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ അതേ രീതിയിൽ തന്നെ നമ്മുടെ യേശു കർത്താവിനോട് നമുക്ക് കാര്യങ്ങൾ പറയാം. വളരെ സിമ്പിളായിട്ട്, വലിയ സാഹിത്യമൊന്നും അതിനാവശ്യമില്ല. അപ്പോൾ നമുക്കിന്ന് ഏശയ്യയുടെ പുസ്തകം അമ്പത്തി അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം അത് നമുക്കൊന്ന് വായിക്കാം. ഏഴാ സോറി ഏഴാമത്തെ അല്ല, എട്ടാമത്തെ വാക്യം. എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ പോലെ അല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ പോലെ നിങ്ങളുടെ വിചാരങ്ങൾ പോലെ അല്ല. അതുപോലെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും ദൈവത്തിനെ കാണുന്നത് നമ്മുടെ ചിന്താഗതികൾക്കനുസരിച്ചാണ്. നമ്മൾ ചിന്തിക്കുന്ന കണക്കാണ് ദൈവം ചിന്തിക്കുന്നത്. നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട്. ഇയാളെന്താ ഇങ്ങനെ, അയാൾ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണ്. പക്ഷെ അയാളെ ദൈവം കാണുന്നൊരു രീതിയുണ്ട്. ദൈവത്തിന് അയാളുടെ എല്ലാ പ്രവൃത്തികളും അറിയാം. അയാൾ രഹസ്യത്തിൽ ചെയ്യുന്ന പാപങ്ങളറിയാം, രഹസ്യത്തിൽ ചെയ്യുന്ന പുണ്യങ്ങളറിയാം, അയാൾ പുറമേ എന്താണെന്നറിയാം, അയാൾ ഹൃദയത്തിൽ എന്താണെന്നും ദൈവത്തിനറിയാം. പക്ഷെ മനുഷ്യനൊരിക്കലും അതറിയത്തില്ല. മനുഷ്യൻ പുറമേ കാണുന്നത് കണ്ടിട്ട് ഒരു മനുഷ്യനെ വിധിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വിചാരം എന്ന് പറയുന്നത് ഉന്നതമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ദൈവത്തിൻ്റെ വിചാരം എപ്പോഴും മനുഷ്യരെക്കുറിച്ചാണ്. മനുഷ്യനെ കുറിച്ചാണ്. മനുഷ്യൻ എങ്ങനെ പോകുന്നു, എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ നടക്കുന്നു, അവനെ കാക്കുന്നു, അവനെ പരിപാലിക്കണം. ഏറ്റവും ഉത്തമമായ സൃഷ്ടിയാണ് ദൈവത്തിൻ്റെ ഏറ്റവും ഉത്തമമായ സൃഷ്ടിയാണ് മനുഷ്യരെന്ന് പറയുന്നത്. അതായത് മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവം സ്വന്തം കൈകൾ കൊണ്ടാണ് മെനഞ്ഞെന്നാണ് പറയുന്നത്. മെനഞ്ഞിട്ട് ദൈവത്തിൻ്റെ സ്വന്തം ശ്വാസമൂതിയാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. അപ്പം അത്രയും ശ്രേഷ്ഠമായൊരു സൃഷ്ടിയെ പരിപാലിക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ ചിന്തകളെന്നും ദൈവത്തിൻ്റെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വഴികളും ഒരിക്കലും മനുഷ്യൻ്റെ ചിന്തയിൽ ചിന്തകൾ പോലെയല്ല. എന്നാൽ മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കുന്നില്ല. മനുഷ്യൻ മനുഷ്യരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മനുഷ്യർക്ക് വേണ്ടിയാണ് പരസ്പരം, മനുഷ്യർ കാണാനാണ് നന്മകൾ ചെയ്യുന്നത്, മനുഷ്യർക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ ദൈവം മനുഷ്യന് വേണ്ടി ചെയ്യുമ്പോൾ മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യൻ ദൈവത്തിന് വേണ്ടി ജീവിക്കണം.
ദൈവത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യണം, ദൈവം കാണാൻ, ദൈവം കേൾക്കാൻ, ദൈവത്തിന് വേണ്ടി അങ്ങനെ നമ്മൾ ചെയ്തു വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് മനുഷ്യനെ കൊണ്ട് ആവശ്യമുണ്ട് ദൈവപ്രവൃത്തി ചെയ്യാൻ, ദൈവപ്രവൃത്തികൾ കാണിക്കാൻ, ദൈവപ്രവൃത്തികൾ പറയാൻ ഒക്കെ ദൈവത്തിന് മനുഷ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. ഇതാണ് ഈ ഈ വചനഭാവ ഭാഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അതുപോലെ തന്നെ മനുഷ്യൻ്റെ വിചാരങ്ങളനുസരിച്ച് മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു. മനുഷ്യൻ വിചാരിക്കുന്നത് ഇങ്ങനെ ചെയ്താൽ എനിക്ക് നല്ലതാ, പക്ഷേ അന്തിമമായൊരു തീരുമാനം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഒരു ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നൊരു വ്യക്തിക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. പക്ഷെ ദൈവ പൈതലിന് എപ്പോഴും അവൻ എന്തെങ്കിലും പദ്ധതികൾ വിഭാവന ചെയ്താലും അവൻ അന്തിമ അവൻ്റെ അന്തിമമായ തീരുമാനമെടുക്കുന്നത് ദൈവപിതാവായിരിക്കും. അത് നമ്മുടെ നാശത്തിനുള്ളതല്ല, നമ്മുടെ ക്ഷേമത്തിനുള്ളതാ, ശുഭഭാവിക്കുള്ളതാണ്. അത് വചനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില വിഷയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനാ വിഷയം ചിലത് നടക്കാതെ വരുമ്പോൾ ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടരുത്. അതിൻ്റെ അർത്ഥം ദൈവം നമുക്ക് അതിന്മേലൊരു കാര്യം വെച്ചിട്ടുണ്ട്. ആ കാര്യം നടപ്പിലാകാൻ വേണ്ടിയാണ് ഈ ഡിലേ എന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ കാര്യം നടക്കില്ല നടപ്പിലാകാത്തത് അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ശുഭഭാവിക്ക് നല്ലതല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പറയേണ്ട ഒരു സെൻറ്റൻസ് ഉണ്ട്. പിതാവേ, ഇതെല്ലാം ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിച്ചു, പക്ഷേ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഏവരെയും കർത്താവായ ദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ആമേൻ. എല്ലാ മാനവും മഹത്വവും എൻ്റെ യേശുവിന്, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all.